ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു സിമ്പിളായിട്ടുള്ളൊരു പയർ തോരനാണ് കേട്ടോ. അതിനു വേണ്ടി നമുക്ക് ആവശ്യമുള്ള പയർ കേകി മാറ്റി വെക്കുക. അതിലേക്ക് രണ്ട് പച്ചമുളക് കീറി വെക്കുക. എന്നിട്ട് നമ്മൾ ചെറിയൊരു സൈസ് സവാളയും ഇഞ്ചിയും ഇഞ്ചിയും അരിഞ്ഞ് വെക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ആ ഇഞ്ചിയും സവാളയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് നന്നായിട്ട് നന്നായിട്ട് വഴറ്റി വെക്കുക. ഒരു ഒരു ഗോൾഡൻ കളർ നല്ലോണം ആവണ്ട, കുറച്ചൊക്കെ ആവുമ്പോൾ നമ്മൾ അതിലേക്ക് അരിഞ്ഞ് വെച്ച പയറും പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് കൊണ്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കാണ്ട് നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് വേവിക്കുക കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കറിവേപ്പില ഇടാൻ ഇടാൻ മറന്നുപോയി. അതും കൂടി ഇട്ടുകൊണ്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അടച്ച് വെച്ച് വേവിക്കുക. ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നതാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിന് ഇനിയും ന്യൂ റെസിപ്പി കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക.